പഴമയിൽ നിന്നും പുതുമയിലേക്ക് നമ്മുടെ വിദ്യാലയം ജൈത്രയാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഗൃഹാതുരത്വം തുളുമ്പുന്ന ഈ മുഹൂർത്തത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ school പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനായി സ്റ്റാഫ് സെക്രട്ടറി നിത ടീച്ചറെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പെങ്ങാമുക്ക് ഹൈസ്കൂളിൻ്റെ പ്രവർത്തന റിപ്പോർട്ട്. ആദരണീയരെ, എൺപത്തിനാലാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും ആഘോഷിക്കുന്ന ഈ വേളയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് സാദരം സമർപ്പിക്കട്ടെ. പെങ്ങാമുക്ക് ഹൈസ്കൂളിൻ്റെ പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നിന് വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. P T A president Shri Ajith കുമാറിൻ്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ward member Shri Abdul Rasheed M A ഉദ്ഘാടനം നിർവഹിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയികളായവരെ ആദരിക്കുകയും ചെയ്തു. തുടർച്ചയായി ഏഴു വർഷം നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ സാധിച്ചു എന്നതും പഞ്ചായത്തിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങി എന്നതിലും ഏറെ അഭിമാനിക്കുന്നു. ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ശുചിത്വ വിദ്യാലയം എന്ന ലക്ഷ്യം മുൻനിർത്തി വിദ്യാലയത്തെ വലിച്ചെറിയൽ മുക്ത വിദ്യാലയമാക്കി മാറ്റി. അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസ്സുകളിൽ ഭാഷാ വിഷയം, ഗണിതം എന്നിവയിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവരുടെ പഠന വിടവ് നികത്തുന്നതിനായി അധിക പഠന പ്രവർത്തനങ്ങൾ നൽകി വരുന്നു. വായനാ ദിനത്തിൽ പ്രസക്ത എഴുത്തുകാരിയും അധ്യാപികയുമായ ശ്രീമതി ദിവ്യ ദേവയാനി വായനാ ദിനവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടത്തി. കുട്ടികൾക്കായി വായനാ ദിന സന്ദേശവും നൽകി. യോഗാ ദിനവും സംഗീത ദിനവും ആഘോഷിച്ചു. ലഹരി വിരുദ്ധ ദിനത്തിൽ ജീവിതമാണ് ലഹരി എന്ന ബോധം കുട്ടികളിൽ ഉണ്ടാക്കുന്നതിനായി ബോധവൽക്കരണ പരിപാടികൾ നടത്തുകയും ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. ബഷീർ ദിനത്തിൽ ബഷീറിനെ പരിചയപ്പെടുത്തൽ, കഥാപാത്ര അവതരണം, പുസ്തക പരിചയം എന്നിവ നടത്തി. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് പോസ്റ്റർ മത്സരം, ക്വിസ് എന്നിവ സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനവും റിപ്പബ്ലിക് ദിനവും ഭംഗിയായി ആഘോഷിച്ചു. ഓണം, ക്രിസ്മസ് ആഘോഷങ്ങളും സംഘടിപ്പിച്ചു. ഹിന്ദി ഭാഷ പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സുരീലി ഹിന്ദി എന്ന പരിപാടി നടത്തി. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് സീറോ വേസ്റ്റ് ക്യാമ്പയിൻ നടത്തി.
അഖില കേരള വായനാ മത്സരത്തിൽ ഒമ്പതാം ക്ലാസ്സിലെ അതുൽ കൃഷ്ണ തിരഞ്ഞെടുക്കപ്പെടുകയും താലൂക്ക് തലത്തിൽ മികവ് തെളിയിക്കുകയും ചെയ്തു. പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഊന്നൽ നൽകി കലോത്സവം, ശാസ്ത്രോത്സവം, കായികോത്സവം എന്നിവ വിപുലമായ തോതിൽ നടത്തി. വിജയികളെ ഉപജില്ലാ തലത്തിൽ പങ്കെടുപ്പിച്ചു. ഗണിതശാസ്ത്രമേളയിൽ സ്റ്റിൽ മോഡലിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഋഷികേശ് എ ഗ്രേഡ് നേടി. വിദ്യാർത്ഥികളുടെ വീടുകൾ അധ്യാപകർ സന്ദർശിച്ച് ഗൃഹാന്തരീക്ഷം തിരിച്ചറിഞ്ഞു. വിദ്യാർത്ഥികൾക്ക് മാനസിക ഉല്ലാസം ലഭിക്കുന്നതിനായി വിനോദയാത്രകൾ സംഘടിപ്പിച്ചു. കുട്ടികളിലെ പാചകകലയെ പരിപോഷിപ്പിക്കുന്നതിനും വീട്ടിലെ ഭക്ഷണത്തിന്റെ രുചി വൈവിധ്യം മനസ്സിലാക്കുന്നതിനും വേണ്ടി ഫുഡ് ഫെസ്റ്റ് നടത്തി. റെഡ് ക്രോസ് നടത്തിയ എ ബി സി ലെവൽ പരീക്ഷകളിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയം കൈവരിക്കാൻ സാധിച്ചു. പഞ്ചായത്ത് തലത്തിലും ബി ആർ സി ഉപജില്ലാ തലങ്ങളിലും സംഘടിപ്പിക്കപ്പെട്ട ഒട്ടേറെ മത്സരങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ മുൻപന്തിയിലെത്തുകയും അവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിന് അത് കാരണമാകുകയും ചെയ്തിട്ടുണ്ട്. ഭൗതിക സാഹചര്യങ്ങൾ ആധുനികവൽക്കരിച്ചുകൊണ്ടും അക്കാദമിക സൗകര്യങ്ങൾ നവീകരിച്ചുകൊണ്ടും വിദ്യാലയം വികസനത്തിനായി ഒരുങ്ങിയിരിക്കുന്ന ഈ വേളയിൽ നാളിതുവരെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ലഭിച്ച സഹകരണങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്നു. തുടർന്നും ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് സർവാത്മന പ്രാർത്ഥിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ബഹുജന സമക്ഷം സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.